ഐക്യജനാധിപത്യ മുന്നണി അളഗപ്പനഗർ മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു.
UDF ജില്ലാ ചെയർമാൻ MP Vincent office ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ചെയർമാൻ പ്രിൻസൺ തയ്യാലയ്ക്കൽ അധ്യക്ഷനായി. മണ്ഡലം ജനറൽ കൺവീനർ ജിമ്മി മഞ്ഞളി, നിയോജക മണ്ഡലം ചെയർമാൻ ജോസഫ് ടാജറ്റ്, ജില്ലാ സെക്രട്ടറി കല്ലൂർ ബാബു, മണ്ഡലം working chairman Ans Kannampuzha, KM Baburaj, Alex Chukkiri, Davis W Akkara, KL Jose എന്നിവർ പ്രസംഗിച്ചു.
KPയുടെ ഓർമ്മകളുള്ള, കൊച്ചപ്പേട്ടന്റെ ഓർമ്മകളുള്ള, അതുപോലെ VL ലോനപ്പന്റെയൊക്കെ പ്രസംഗങ്ങൾ ഓരോ ഇലക്ഷനും ക്ലാസിക് പ്രസംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ. ഞങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ പോകുമ്പോൾ അദ്ദേഹം ഏറ്റവും അവസാനമാണ് പ്രസംഗിക്കുള്ളൂ. ബാക്കിയെല്ലാം.
എന്നിരുന്നാലും ഇതിന്റെ പ്രവർത്തന വിജയത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾക്കായിട്ട് മണ്ഡലം തലത്തിലൊരു ഓഫീസ് വേണമെന്ന് ഉള്ള നിലയ്ക്കാണ് നമ്മളിന്ന് ഇന്നലെയും ഇന്നുമായിട്ട് എളുപ്പം സംഘടിപ്പിച്ചത്.
26-ാം തീയതി നിങ്ങൾക്കറിയാം, നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. അതിനോടനുബന്ധിച്ചാണ് ഈ ഓഫീസ് ഉദ്ഘാടനം പ്രവർത്തനമായിട്ട് ഇനി ഒരു നാളിൽ മുന്നോട്ട് പോവുക.
സംബന്ധിച്ച് ഒരു ഓഫീസ് തുറക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നൽകുന്ന വലിയ ആവേശവും ഊർജവും അതിലേറെ പ്രതീക്ഷയാണ്. ഇന്നിപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ ഇന്ന് ആരോ ഇങ്ങനെ എന്നോട് പറഞ്ഞു, വാട്സാപ്പിലാണ് മെസ്സേജ് കൊടുത്തത്, പെട്ടെന്നായിരുന്നു.
കൂട്ടായ പ്രവർത്തനത്തിന്, അടുക്കും ചിട്ടയായ പ്രവർത്തനത്തിന് നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ ഒരു ആസ്ഥാന മന്ദിരം, ഒരു ഓഫീസ് നമുക്ക് ആവശ്യമാണ്. അത് തെരഞ്ഞെടുപ്പ് കാലമാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനമായാലും ഒക്കെ നമുക്കൊരു പാർട്ടി ഓഫീസോ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസോ ആവശ്യമാണ്.
കേവലം ഒരു 13 ദിവസം മാത്രം തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഓഫീസിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുകയും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓഫീസുമായി ബന്ധപ്പെട്ട് നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് എന്തായാലും ഒരു ആസ്ഥാനം ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അളഗപ്പനഗർ
ഓഫീസ് തുറന്നു. അത് ആവശ്യമാണ്. പക്ഷേ ഓഫീസിലല്ല നമ്മളെ പ്രവർത്തനം. ഓഫീസിൽ നമ്മളെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാൻ, നിയന്ത്രിക്കാനൊരു സ്ഥലം മാത്രമല്ല. നമ്മളെല്ലാവരും നമുക്ക് കഴിയാവുന്നതോളം ഫീൽഡിൽ എല്ലാ വീട് വീടാന്തരം ഇറങ്ങിയുള്ള പ്രവർത്തനം ആരും കുറയ്ക്കരുത്. അതിന് എന്നാലും നമുക്ക് വോട്ട് കിട്ടുള്ളൂ.
അത്ര വർഷം മുമ്പ്, 35-40 വർഷം മുമ്പ് വരുമ്പോൾ ഈ ഓഫീസായിട്ട് ബന്ധപ്പെട്ടതാണ്. അത്രയും നമുക്ക് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ ഓഫീസ് അത്തരത്തിലുള്ള ഒരു ബന്ധമുണ്ട്. അപ്പൊ ആ ബന്ധം അരക്കിട്ടുറപ്പിക്കാനും കോൺഗ്രസിന്റെ വിജയത്തിന് വേണ്ടി ഈ ഓഫീസ് ഉപയോഗിക്കാനും കഴിയട്ടെ എന്ന്.